ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം കേട്ടോ. ഇത് ഹരിയാനയിലെ ഒരു ഗ്രാമമാണ്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പോയപ്പം എന്തോ ഒരു പഴം കേട്ടോ, അതിൻ്റെ പേര് പറഞ്ഞു തന്നായിരുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. വലിയൊരു തോട്ടം എന്ന് പറഞ്ഞാൽ ഈ പഴം നിറയെ ഉണ്ട് കേട്ടോ, ഒരുപാട്. പേരെന്താണെന്നറിയില്ല, മഞ്ഞയും ചുമപ്പും ഒക്കെ ആയിട്ട് പഴുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഹിന്ദി ആയതുകൊണ്ട് ഞങ്ങൾ അവരോട് ചോദിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ അതിൻ്റെ പേരെന്താണെന്നും. അപ്പം നിറച്ചുണ്ട് അവിടെ, ഫാമിലി ആയിട്ട് അവർ താമസിക്കുന്നുമുണ്ട്. അപ്പം അത് കഴിഞ്ഞിങ്ങനെ വന്നപ്പം ഗോതമ്പ് പാടമാണ്. അവിടെ ഇങ്ങനെ നെല്ലൊക്കെ ഇങ്ങനെ നെല്ലെന്ന് ഗോതമ്പെല്ലാം ഇങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ് കൊയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അവർ മെഷീൻ വെച്ചും ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് കൈയും കൊണ്ട് കൊയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ നെല്ലൊക്കെ കൊയ്യുന്ന പോലെ ഇങ്ങനെ കറ്റ ഇങ്ങനെ ഇട്ടേക്കുവാണ്. കുറേ സ്ഥലത്ത് ഗോതമ്പ് ഇങ്ങനെ അവിടെ തന്നെ ഇങ്ങനെ മെതിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഇത് കണ്ടപ്പം കുറേ ഗോതമ്പ് കണ്ടു. എന്നാലും പാടത്തിറങ്ങിയിട്ട് ഇങ്ങനെ കൊയ്ത്തൊക്കെ എടുക്കുമ്പം കാണുമ്പോൾ നല്ല രസമല്ലേ ഗോതമ്പ്. നെല്ലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കെട്ടി വെച്ച ഒരു കച്ചിയൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ തലയിൽ വെച്ച് നോക്കിയത്. പണ്ട് നമ്മൾ പുല്ലൊക്കെ ഇങ്ങനെ ചുമന്നിട്ടുണ്ടല്ലോ പശുവിന് കൊടുക്കാൻ വേണ്ടി. ഞാൻ ആൻറ്റിമാരെയൊക്കെ കൂടെ പോയിട്ട് ആ ഒരു ഓർമ്മ വന്നു. പക്ഷേ ഇതൊക്കെ ഉണക്കെ ആയതുകൊണ്ട് നമുക്ക് വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഒരു ഫാമിലി അവിടെ നിന്നിങ്ങനെ കറ്റയല്ല ഗോതമ്പ് ഇങ്ങനെ മുറിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഗോതമ്പ്. ഇതിൻ്റെ അകത്താണ് ആ അരി ഉള്ളത് കേട്ടോ. നിറയെ നല്ല രസമാണ്. നമ്മളിച്ചിരി കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിലിങ്ങനെ ഷോക്കേസിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചുമ്മാ ഞാനെടുത്ത് പൊക്കി നോക്കുവാ വെയിറ്റ് ഉണ്ടോയെന്നൊക്കെ. ഒരുപാട് കൊയ്തിട്ടിട്ട് ഇങ്ങനെ കെട്ടി കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയമാണെങ്കിൽ നല്ല സന്ധ്യയായിട്ടുണ്ട്. പിന്നെ 2-3 വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ തന്നെ കൂൺ കൃഷി ചെയ്യുന്നുണ്ട്, കരിമ്പുണ്ട്, അതൊക്കെ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ പേരയ്ക്കാത്തോട്ടത്തിലും പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പേരയ്ക്കയൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ കേട്ടോ. പേരയ്ക്ക ഇപ്പോൾ പേരയ്ക്ക സീസൺ അല്ലല്ലോ, അതുകൊണ്ട് പേരയ്ക്കത്തോട്ടത്തിൽ നമ്മൾ പോയിട്ടില്ല. അപ്പം ഇത് കണ്ട സന്തോഷത്തിൽ ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്. ആൽഫയ്ക്കാണെങ്കിൽ അതിൻ്റെ കച്ചിയില്ലേ കാലിലിങ്ങനെ കൊയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതുണ്ട്, അതിങ്ങനെ കാലേലിങ്ങനെ തറച്ച് കയറും കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ചേട്ടന് ഹിന്ദി മാത്രമേ അറിയുള്ളൂ. ഞാനെന്ത് ചെയ്യാനോ എന്ത് ചോദിക്കാനോ ഒന്നും അറിയില്ല. പിന്നെ ചിരിച്ച് കാണിക്കുമ്പോൾ അവിടെ ഒരു ഫാമിലി ഇങ്ങനെ കൊയ്യുന്നുണ്ടായിരുന്നു. പാവം മനുഷ്യർ കേട്ടോ, എനിക്ക് വീഡിയോ എടുക്കുന്നതെന്നോ ഒരിതുമില്ല. അപ്പം അവരിങ്ങനെ കൊയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനെ നടക്കുവാണ്. നല്ല രസമാണ് ഈ സമയത്ത്. നല്ല ചൂടാണ്, പക്ഷെ അവിടെ നല്ല കാറ്റായിരുന്നു. സൂര്യാസ്തമയം അസ്തമയമായി നല്ല ഇരുട്ട് വരാനായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ അവിടെ കയറി അടുത്ത് ഇതാണ്ട അവരാണ് അവിടെ കൊയ്യുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ ചോദിച്ചപ്പം പറഞ്ഞു എടുത്തോന്ന് പറഞ്ഞു. നല്ല സന്തോഷമായിരുന്നു. പാവം ഈ സമയമായിട്ടും അവർ ജോലി കയറിയില്ല കേട്ടോ. എപ്പോഴാണോ ഒന്നും അറിയില്ല. സാധാരണ ചില സ്ഥലത്ത് മെഷീൻ വെച്ചും ചെയ്യുന്നുണ്ട്, ചില സ്ഥലത്ത് ഇങ്ങനെ ആൾക്കാരും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇതുണ്ടോ പാവങ്ങൾ അവിടെ ഇരുന്ന് കൊയ്യുക. ഒരു ഫാമിലിയാണ് കേട്ടോ, അപ്പനും അമ്മയും മക്കളും. എന്ത് കഷ്ടപ്പാടല്ലേ ഈ സന്ധ്യ സമയത്ത്. പക്ഷെ അതിങ്ങനെ തൊടുമ്പോൾ ഇല്ലേ നമ്മുടെ മേത്തെല്ലാം നല്ല കുത്തലാണ്. ഗോതമ്പിൻ്റെ ആ ഒരു ഇതില്ലേ, എന്താ പറയുക, അതിൻ്റെ ആ മുമ്പിലത്തെ ആ ഇത് ഗോതമ്പുള്ള ആ കച്ചീൻ്റെ മുന്നിലുള്ള ആ ഇത് ഭയങ്കര കുത്തലാട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ച് കത്തി മേടിച്ചിട്ടൊന്ന് അരിഞ്ഞ് നോക്കിയാലെന്ന്. പക്ഷേ എടുത്ത് നോക്കിയപ്പോൾ തന്നെ മുഖത്തൊക്കെ നല്ല പാണ്ടും വീണിട്ടുണ്ട്. ഇതിൻ്റെ ഈ സാധനം കണ്ടോ, ഈ പൂ പോലത്തെ സാധനം നമ്മളെ തെരുവപ്പുല്ലിൻ്റെയൊക്കെ ഇത് നമുക്ക് വലിക്കുമ്പോൾ മുഖത്തെല്ലാം കീറൂലേ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ആ സാധനം ഞാൻ എടുത്ത് പൊക്കിയപ്പം എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നല്ലോണം വലിഞ്ഞു. കണ്ട സൂര്യൻ താഴോട്ട് വന്ന് നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇപ്പോഴും അവരവിടെ പണി തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന്. അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ കരിമ്പാണ്. അപ്പം ഈ ചേട്ടനോട് ചോദിച്ചിട്ടാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്ക് ഹിന്ദി അറിയുള്ളൂ. ചേട്ടായി പിന്നെ ഹിന്ദി ആണെങ്കിലും സംസാരിക്കുവാണല്ലോ, ആംഗ്യ ഭാഷയെല്ലാം മനസ്സിലാവും. പുള്ളീനെ ഇപ്പോൾ മലയാളം പഠിപ്പിക്കുന്ന അവസ്ഥയായി. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ കണ്ടാൽ അവിടെ നിന്ന് ഇറങ്ങാനും തോന്നൂല, അതാണ് പ്രശ്നം. അപ്പോൾ ചേട്ടായി അത് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഗോതമ്പ് ഇങ്ങനെ അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ടെടുത്ത് കാണിച്ച് കേട്ടോ. അതുണ്ടോ ഇത്രയുണ്ട്. നമ്മൾ കുറേ തിന്നു കേട്ടോ പോകുന്ന വഴിക്ക്. നല്ല കറുമുറ കറുമുറ കടിക്കാൻ പറ്റും. എൻ്റെ കൈ മുഴുവൻ ആ കച്ചി കൊണ്ട് മുറിഞ്ഞിട്ടുണ്ട്, മുഖത്തും കയ്യിലും. ഞാൻ എന്തിനാ ഈ കവർ കൊണ്ടുവന്നേ, ഗോതമ്പ് അതിലിട്ട് കൊണ്ടുപോകാനാ. അതിൻ്റെ ആ സാധനമില്ലേ നമ്മളിങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി വെക്കണമെന്ന് പറഞ്ഞില്ലേ അത്. പക്ഷെ അതിലൊന്നും അത് കയറൂല കേട്ടോ, വലിയതാ. അപ്പം നല്ല രസമാണ് അതിൽ നടക്കാൻ വേണ്ടി വൈകുന്നേരം. അപ്പോൾ അവിടുത്തെ 2-3 പേരുണ്ട് ഞങ്ങളുടെ കൂടെ, ഹിന്ദിക്കാരാണ്. അവരോട് നമുക്ക് സംസാരിക്കാൻ അറിയില്ല, പക്ഷെ അവരെല്ലാം കാണിച്ചു തരാൻ വേണ്ടി വന്നു. വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, അവിടുത്തെ ഗ്രാമത്തിലെ ആരാണ് പുള്ളി ഉണ്ടായിരുന്നു കൂടെ, ഇപ്പോൾ എവിടെ പോയെന്നറിയില്ല. പുള്ളിയാണ് എല്ലാം കാണിച്ചു തരുന്നത്. ഗ്രാമത്തിൻ്റെ നേതാവോ അങ്ങനെ എന്തോ തോന്നുന്നു, അറിയില്ല. അപ്പോൾ നമ്മൾ അടുത്ത ഗ്രാമത്തിലേക്ക് പോവുകയാണേ. അടുത്തതെന്ന് പറഞ്ഞാൽ അവിടെ എന്തൊക്കെയോ ഒരു ഉത്സവം എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെ എന്താ പറയുക, നമ്മളൊരു പഞ്ചായത്ത് പോലെ, പഞ്ചായത്താ അങ്ങനെ എന്തോ പറയില്ലേ, അവിടെ എന്തൊക്കെയോ ഫുഡിൻ്റെ പരിപാടിയും അങ്ങനെയൊക്കെയാണ്. നല്ല രസമാണ് ഗ്രാമങ്ങളിൽ പോയാൽ. ഞാൻ വീടുകളിലെല്ലാം പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ സമയം പോയില്ലേ. അപ്പോൾ നമ്മൾ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അടുത്തത് ഗ്രാമത്തിലേക്കല്ല, കരിമ്പുംകാട്ടിലേക്ക്. കരിമ്പുംകാട്ടിൽ ആന കയറിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞ അവസ്ഥയാണ് കണ്ടോ. കരിമ്പ് നിറയെ കരിമ്പാണ്. ഇതുവരെയും കരിമ്പുംകാട്ടിലൊന്നും നമ്മൾ കയറിയിട്ടില്ല. കരിമ്പ് കണ്ടിട്ടുണ്ട്, മൈസൂരൊക്കെ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മൾ പോയി പൊട്ടിക്കുന്നത്. അമ്മ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നോ രണ്ടോ തണ്ടല്ലേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ കരിമ്പിൻ്റെ തോട്ടമാണ് കേട്ടോ. കുറേ സാധനങ്ങൾ കാണാനുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ല. സന്ധ്യ ആയതുകൊണ്ട് ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ കരിമ്പ് പൊട്ടിച്ച് പിന്നെ അടുത്ത കൂണിൻ്റെ കൃഷിയും കൂടെ കാണാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പിന്നെയും ഗോതമ്പിൻ്റെ അകത്ത് തന്നെ കേട്ടോ. അപ്പം ചേട്ടായും ആൽഫയും കൂടെ കരിമ്പൊക്കെ പൊട്ടിച്ച്, ഞങ്ങളുടെ കയ്യിലൊരു കത്തിയുണ്ട്. ഞാൻ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് എളുപ്പമായി. അവരവിടെ ആൽഫ പിന്നെ ഈ വക സാധനങ്ങൾ തൊടത്തില്ല. എനിക്കറിയില്ല അവൾ എന്താണോ തിന്ന് കഴിച്ചിട്ടില്ല. മാങ്ങയോ ചക്കയോ കരിമ്പോ എനിക്കറിയില്ല, പേരക്കയോ ഒരു സാധനം തൊട്ടിട്ടില്ല. അപ്പോൾ കരിമ്പൊക്കെ കാണുമ്പോൾ അവൾക്ക് എന്തോ സംഭവം പോലെ, അവൾ തൊടൂല. ഞാനും ചേട്ടായും കുറേ കഴിച്ചു. നല്ല രസമല്ലേ, നമ്മൾ പുറത്തിറങ്ങിയാൽ പിന്നെ നമുക്ക് വിശപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുമല്ലോ. കരിമ്പൊക്കെ കഴിച്ച് പണ്ട് കാലത്ത് കഴിച്ചത് അമ്മ വീട്ടിലൊക്കെ പോയപ്പം. ഇപ്പം ഇങ്ങനെ കരിമ്പൊന്നും പൊട്ടിച്ച് തോട്ടത്തിൽ പോയി പൊട്ടിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് വോയിസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും ക്ലിയർ അല്ല. അതുകൊണ്ട് പിന്നെ ഇവിടെ വന്ന് വോയിസ് കൊടുക്കുന്ന കേട്ടോ. കുറച്ചധികം കരിമ്പെടുത്തിട്ടുണ്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് വണ്ടിയിൽ കൊണ്ടുവന്ന്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എല്ലാം ഉണങ്ങി കരിഞ്ഞു പോയി കേട്ടോ. തിന്നൊന്നുമില്ല. അന്നേരത്തെ ഒരു ആവേശം എന്ന് പറയുമ്പോൾ കുറേ നമ്മൾ പൊട്ടിച്ചുകൊണ്ട് വരും, പിന്നെ ഇവിടെ കൊണ്ടുപോയിടും. എന്താ ചെയ്യണ്ടേ? അപ്പം ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവാണ്. കരിമ്പും കഴിഞ്ഞു. അടുത്തത് നമ്മൾ കൂൺ കൃഷി കാണാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേട്ടോ കാണുന്നേ. ആ കൃഷി എന്ന് പറയും, അതിനകത്തുള്ള കൂണെന്ന് പറയുമ്പോൾ നല്ല വൈറ്റാണ്. നമുക്കൊക്കെ കിട്ടുമ്പോൾ അത് കുറച്ച് എന്താ പറയുക, ഒരു കളറൊക്കെ മാറി ഒരു യെല്ലോ കളറായി വരുന്നില്ലേ. ഇതിനകത്ത് മുഴുവനും പാകി വിത്ത് പാകിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതും ഉണ്ട് കേട്ടോ. ഒരുപാട് ആയി വരുന്നുള്ളൂ. പിന്നെ ആയതൊക്കെ അവർ പാക്ക് ചെയ്ത് ഇങ്ങനെ എങ്ങോട്ടാണോ അയക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മൾ നോക്കിയായിരുന്നു മേടിക്കാൻ വേണ്ടി, പക്ഷേ സമയം പോയതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. എല്ലാം പാക്കിങ് ആയിപ്പോയി. കുറച്ച് നേരത്തെ വരുമായിരുന്നു കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട്. അവരടച്ചത് നമുക്ക് തുറന്ന് തന്നതാണ്. അവിടുത്തെ ആ എന്താ പറയുക, അവിടുത്തെ ഒരു ഗ്രാമത്തിലെ ഒരാൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ആ പുള്ളി വിളിച്ച് പറഞ്ഞ് ഓണറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പം, പക്ഷേ പണിക്കാരനാണെങ്കിൽ മടുത്ത് നിൽക്കുമായിരുന്നു. പിന്നെ നമുക്ക് തുറന്ന് കാണിച്ചു തന്നു. അപ്പോൾ കൂൺ കൃഷിയൊക്കെ നമ്മൾ ആദ്യമായിട്ടാണല്ലേ കാണുന്നത്. ഫുൾ AC ആട്ടോ ഇവിടെ. തണുപ്പ് കാലത്ത് വേണ്ടാന്നാണ് പറഞ്ഞത്, പക്ഷേ ഇപ്പം ചൂടായതുകൊണ്ട് AC റൂമിനകത്താട്ടോ ഈ കൂണ് മുഴുവനും അവരിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. ഒരുപാടുണ്ടോ, കുറച്ചൊന്നുമല്ല, എന്തോരം ഉണ്ടെന്നറിയോ.
മുകളിൽ മുകളിൽ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുക. നല്ല രസമല്ലേ കാണാൻ. സാധാരണ ഞാൻ എന്തൊക്കെ ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടത് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് ഇങ്ങനെ കച്ചിക്കകത്ത് അങ്ങനെയൊക്കെയാണ് കണ്ടത് കേട്ടോ. പക്ഷെ ഇതാദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. ഒരുപാടുണ്ട്. അപ്പോൾ ഇതും കാണാൻ പറ്റി. ശരിക്കും ഫ്രഷ് കൂണ് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് വരാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അവർ പാക്ക് ചെയ്ത് എല്ലാം സീൽ വെച്ചേക്കുവാ. പിന്നെ നമുക്കതൊന്നും എടുത്തു തരാൻ പറ്റൂലല്ലോ. പകലാണെങ്കിൽ കിട്ടിയേനെ, ഫ്രഷ് കൂണ് കഴിക്കായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതെല്ലാം അവർ പാക്ക് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാണ് പാക്ക് ചെയ്യാൻ വേണ്ടി. എന്നുണ്ട് ഈ ബോക്സിനകത്ത് മുഴുവനുണ്ട്, എല്ലാം പാക്കായിട്ട് ഓരോരോ കവറിലായിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. കൂൺ കൃഷിയും ഗോതമ്പിൻ്റെ കൊയ്ത്ത് കണ്ടു, കരിമ്പ് കണ്ട്, കൂണ് കണ്ടു. അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾ ഇറങ്ങിയിട്ട് വേണം പുള്ളിക്ക് അവിടെ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.